Air Force-ൽ നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ ഇനി ഞാൻ പറയുന്ന Physical event നിങ്ങൾ പാസ്സായിരിക്കണം. നമുക്ക് നോക്കാം ആൺകുട്ടികളും പെൺകുട്ടികളും ക്വാളിഫൈ ചെയ്യേണ്ട Physical event ഏതൊക്കെയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഫസ്റ്റ് ഈവൻ്റ് ആണ് 1.6 കിലോമീറ്റർ റണ്ണിങ്. ഈ 1.6 കിലോമീറ്റർ റണ്ണിങ് ആൺകുട്ടികൾക്ക് പാസ്സാവണമെന്നുണ്ടെങ്കിൽ 7 മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. പെൺകുട്ടികൾക്ക് ഈ ഒരു 1.6 കിലോമീറ്റർ റണ്ണിങ് പാസ്സാവണമെന്നുണ്ടെങ്കിൽ 8 മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. റണ്ണിങ്ങിന് ശേഷമുള്ള നെക്സ്റ്റ് ഈവൻ്റ് ആണ് പുഷപ്പ്. ഈ ഒരു ഈവൻറ്റ് ആൺകുട്ടികൾക്ക് മാത്രമാണുള്ളത്, പെൺകുട്ടികൾക്കില്ല. ഈ പുഷപ്പ് നിങ്ങൾ പാസ്സാവണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ 10 പുഷപ്പ് എടുത്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ പാസ്സാവത്തുള്ളൂ. പ്രോപ്പർ ഫോമിൽ വേണം ഈ ഒരു പുഷപ്പ് നിങ്ങൾ അവിടെ പെർഫോം ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഈവൻ്റ് ആണ് സ്ക്വാട്ട്സ്. ആൺകുട്ടികൾ സ്ക്വാട്ട്സ് പാസ്സാവണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ 20 സ്ക്വാട്ട്സ് ചെയ്യണം. പെൺകുട്ടികൾ പാസ്സാവണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ 15 സ്ക്വാട്ട്സ് ചെയ്തിരിക്കണം. സ്ക്വാട്ട്സ് എന്നൊരു എക്സസൈസ് നിങ്ങൾ പ്രോപ്പർ ഫോമിൽ വേണം ചെയ്യേണ്ടുന്നത്. ഇതേ രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് ഡൗൺ ആവണം, പ്രോപ്പറായിട്ട് ബോഡി അപ്പ് ചെയ്യണം, ചെസ്റ്റ് നിങ്ങളുടെ അപ്പായിരിക്കണം. ഈ എക്സസൈസ് എല്ലാം തന്നെ നിങ്ങൾ പ്രോപ്പർ ഫോമിൽ ചെയ്തു പഠിക്കണം. അവിടെ ടെസ്റ്റിന് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കോൺഫിഡൻസ് ലഭിക്കുന്നതായിരിക്കും. ലാസ്റ്റ് Physical event ആണ് സിറ്റപ്പ്. ആൺകുട്ടികളും പെൺകുട്ടികളും 10 സിറ്റപ്പ് വീതം എടുത്താൽ മാത്രമേ അവിടെ Physical event qualify ആവത്തുള്ളൂ. ഇതേ രീതിയിലായിരിക്കണം പ്രോപ്പറായിട്ട് നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യേണ്ടത്. നിങ്ങളുടെ ബോഡി പൊസിഷനും ഇതേ രീതിയിൽ തന്നെ ആയിരിക്കണം. So ready, up, down, up, down. Good. ഇത്രയും ഈവൻറ്റ് നിങ്ങൾ പാസ്സായിരിക്കണം നിങ്ങൾക്ക് Air Force-ൽ ജോലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇതുപോലുള്ള ഡിഫൻസ് ഫിസിക്കൽ റിലേറ്റഡ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.